Praise the Lord. നമ്മൾ ഈ ജൂലൈ 13-ാം തീയതി റോസാമിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആ ദിവസം നന്മ മരം ഒരുമിച്ച് കൂടി അഖണ്ഡ ജപമാല ചെയ്യാൻ പോവാണ്. അഖണ്ഡ ജപമാല രാത്രി 6 മണി മുതൽ 11 മണി വരെ അഖണ്ഡ ജപമാല. രാത്രി 6 തൊട്ട് 11 വരെ ഓരോരോ ടൈം സ്ലോട്ടുകൾ ഏതെങ്കിലും ഒരു സമയത്ത്, ഇപ്പോൾ 6 തൊട്ട് 11 വരെയുള്ള ഏതെങ്കിലും ഒരു സമയങ്ങളിൽ നമ്മൾ ജോയിൻ ആവുക. സാധിക്കുന്നവർ 1000 മണിയാണ് നമ്മൾ ചൊല്ലുന്നത്. 1000 മണി ജപമാലയാണ് 6 തൊട്ട് 11 വരെ നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ അതിനകത്ത് ജപമാല മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. 6 തൊട്ട് 6 മണി മുതൽ 11 മണി വരെ നമ്മൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ജോയിൻ ആവുക. ഏതെങ്കിലും ഒരു സമയത്ത് ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കണം. കാരണം റോസാമിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഗ്രേസ് ഈ ഭൂമിയിലേക്ക് ഒഴുകുന്ന സമയമാണ്. സ്പെഷ്യൽ ഗ്രേസ് ഭൂമിയിലേക്ക് ഒഴുകുന്ന സമയമാണ് ആ ദിവസം. കാരണം സ്വർഗത്തിലൊരു സെലിബ്രേഷനാണ്. ആ സെലിബ്രേഷന്റെ ഗ്രേസ് ഭൂമിയിലേക്ക് ഒഴുകുന്ന സമയമാണ്. സോ 6 മണി, വൈകിട്ട് 6 മണി മുതൽ 11 മണി വരെ നമ്മൾ എന്നുവെച്ചാൽ 1000 മണി 6 മണിക്ക് തുടങ്ങും. 1000 മണി തീരുന്നത് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ 10:30-ക്ക് തീരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ജോയിൻ ആവുക, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ഈ അഖണ്ഡ ജപമാലയെക്കുറിച്ച് നാളെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നാളെ 12 മണിക്ക്, നാളെ വൈകിട്ട് 8 മണിക്ക് ഒരു ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും. ക്ലാസ് ആനന്ദച്ചനായിരിക്കും എടുക്കുന്നത്. അപ്പം ആ ക്ലാസ്സിന്റെ ലിങ്കുകൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നന്മമരത്തിന്റെ ഗ്രൂപ്പുകളിൽ നാളെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും അഖണ്ഡ ജപമാലയെക്കുറിച്ച്. നാളെ കഴിഞ്ഞാണ് അഖണ്ഡ ജപമാല 13-ാം തീയതി. ഓക്കെ, അപ്പം നാളെ വൈകിട്ട് എല്ലാ ഗ്രൂപ്പിലും നന്മമരത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഇടുന്നതായിരിക്കും ക്ലാസ്സിന്റെ. സാധിക്കുന്നവർ ജോയിൻ ചെയ്യുക. ഈ ക്ലാസ് കൂടണം. ക്ലാസ് കൂടുമ്പോൾ നമുക്ക് അഖണ്ഡ ജപമാലയുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവും. എന്നിട്ട് നാളെ കഴിഞ്ഞ് നമ്മൾ അഖണ്ഡ ജപമാല ചെയ്യുന്നതായിരിക്കും. സോ നാളെ ലിങ്ക് ഇടുന്നതായിരിക്കും. കാര്യമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുക കേട്ടോ. റോസാമിസ്റ്റിക്ക മാതാ തിരുനാൾ ദിവസം നമുക്ക് ശക്തമായ ഗ്രേസസ് വാങ്ങണം.